ഇന്നലെ രാത്രി ഒരു 8:30 9 മണിയോട് കൂടിയാണ് ഈ സംഭവം അവിടെ നടക്കുന്നത്. അനന്ത് എന്ന് പറയുന്നൊരു നമ്മുടെ സുഹൃത്തൊരു പയ്യനുണ്ട്. അവനെ അകാരണമായി തെറി പറയുകയും അടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു മൂന്നംഗ സംഘം ഈ കൊച്ചുപാലം ജംഗ്ഷനിൽ തമ്പടിച്ചിരുന്നു. അപ്പം ഈ പയ്യൻ എന്നെ വിളിച്ച് പറഞ്ഞതിനെ തുടർന്ന് ഞാനെന്നാൽ അവിടെ നിൽക്കും വരുവാണെന്ന് പറഞ്ഞ് ഞാനവിടെ ഒരു 10 മിനിറ്റിനുള്ളിൽ ചെന്നു. ചെന്നപ്പോൾ ഞാൻ കാണുന്നത് ഈ അനന്തെന്ന് പറയുന്ന പയ്യനെ ഇവർ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആരൊക്കെയാണ് മർദ്ദിക്കുന്നത്?
ഈ നിഖിലേഷ്, ആരോമല,
ശരവണൻ
ശരവണനുണ്ട്, അതിനകത്ത് ഒരു പയ്യനോടുണ്ട്, പേരങ്ങോട്ട്
പറഞ്ഞോളൂ കാര്യം.
അപ്പോൾ ഇവർ മർദ്ദിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഞാൻ ഇറങ്ങി വന്ന് മർദ്ദിക്കരുത്, അടിക്കരുതെന്ന് പറഞ്ഞപ്പം അവർ മാറി നിന്ന് അടിച്ചില്ല. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റോളം സംസാരിച്ച് ഞാൻ അത് തീർക്കാൻ ശ്രമിച്ചു. അവർ അടിക്കാതെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ വിഷ്ണു എന്ന് പറയുന്ന ഈ കുത്തിയ ആൾ അവിടെ വന്നെത്തുന്നത്. വന്നെത്തി പുള്ളി ആദ്യം അടിക്കാൻ വേണ്ടി ഓടി വരികയായിരുന്നു. വന്ന സമയത്ത് ഞാൻ പറഞ്ഞു അടിക്കരുത്, ഈ വിഷയം പറഞ്ഞ് തീർക്കാം എന്ന് പറഞ്ഞ് പുള്ളിയും ആദ്യം ഒന്നും മിണ്ടിയില്ല. ആ സമയത്താണ് ജിതിൻ തൊട്ട് പുറകെ വരുന്നത്. ഞങ്ങൾ ശ്രദ്ധിച്ചില്ല വന്നത്. ഈ വന്നു കഴിഞ്ഞപ്പോഴാണ് കാണുന്ന പുള്ളി തൊട്ട് പുറകെ വന്ന് നിൽക്കുന്നത്. അന്നേരത്തേക്ക് ഈ പറയുന്ന വിഷ്ണുവും നിഖിലേഷും കൂടെ അടിക്കാൻ വേണ്ടി ചാടി വരികയായിരുന്നു. എന്നിട്ട് വിഷ്ണു വന്ന കാറിനകത്തു നിന്ന് വടിവാളെടുത്തുകൊണ്ട് ഇവർ ചേർത്ത് ഇവരെ ജിതിനെ പിടിച്ചു നിർത്തി കുത്തുകയായിരുന്നു. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ളവരെ എല്ലാം നമ്മൾ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചു. വാർഡ് മെമ്പർ ഉൾപ്പെടെ സ്ഥലത്തുണ്ടായിരുന്നു. മാക്സിമം ആളുകളെ നമ്മൾ പിടിച്ച് മാറ്റാൻ നോക്കിയാണ്. പക്ഷേ ആ ഒരു ചെറിയ സമയം കൊണ്ട് അവർ 3 പേരോളം
ഈ വിഷ്ണുവിന് കുത്തേറ്റ വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? സത്യം പറഞ്ഞാൽ ആ സമയത്ത്
വിഷ്ണുവിനെ
ജിതിന് കുത്തേക്കുന്ന വിവരം, ക്ഷമിക്കണം, ജിതിന് കുത്തേക്കുന്ന വിവരം ആ സമയം ആദ്യം അറിഞ്ഞിരുന്നില്ലേ?
ജിതിന് അറിഞ്ഞിരുന്നു. കുത്തേറ്റത് കണ്ടിരുന്നു. ഇവരൊരു 3-4 പേരോളം പിടിച്ചു നിർത്തിയാണ് കുത്തിയത്. നമ്മൾ റോഡിൻ്റെ എതിർവശത്താണ് നമ്മൾ നിന്നത്. എതിർവശത്ത് വെച്ചാണ് ജിതിനെ പിടിച്ച് കുത്തുന്നത്. കുത്തി അവിടെ നിന്ന ആളുകളുടെയും ഓടിക്കൂടിയ ആളുകളുടെ എല്ലാം ദേഹവും കൈയും എല്ലാം മുറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ കൂടെ വന്ന ഈ വിഷ്ണുവിൻ്റെ കൂടെ വന്നവരുടെയും കൂട്ടുകാരുടെയും ദേഹം മുറിഞ്ഞിട്ടുണ്ട് വടിവാൾ വീശിയ സമയത്ത്.
ഈ വിഷ്ണുവൊക്കെ RSS പ്രവർത്തകരാണോ?
വിഷ്ണു അവിടുത്തെ സജീവ RSS പ്രവർത്തകനാണ്.
മറ്റു ആളുകളോ കൂട്ടുള്ള കൂട്ടാളിയോ?
കൂട്ടുകാരും RSSൻ്റെ പ്രവർത്തകർ തന്നെ.
ഇന്നലെ ആദ്യം മർദ്ദനം വെക്കുന്ന നന്ദു DYFIയുടെ പ്രവർത്തനമാണോ?
നന്ദു അല്ല, അനന്തു DYFIയുടെ മാമ്പാറ യൂണിറ്റ് കമ്മിറ്റി അംഗമോ.
അനന്താണ്. മറ്റാർക്കൊക്കെയാണ് ഇതിൽ സംഘർഷത്തിൽ മർദ്ദനമേറ്റത്?
മറ്റു മർദ്ദനമേറ്റവും വേറെ അനന്തുണ്ട്, അനന്തു മനോജ്, അദ്ദേഹം പാർട്ടി മെമ്പറാണ്. പിന്നെ മർദ്ദനമേറ്റ ഒന്ന് ശരത്ത്, ഒന്ന് എനിക്ക്, എൻ്റെ വിരൽ മുറിഞ്ഞിരുന്നു.